ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടും അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഒരടിപൊളി തുളസി കുരുമുളക് രസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ എത്തിയിട്ടുള്ളത്. രസം ഉണ്ടാക്കാൻ അറിയാത്തവർക്കും ഇനി ഉണ്ടാക്കുമ്പോൾ ശരിയാകാത്തവർക്കൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള രസം തന്നെയാണ്. അപ്പോൾ അതിനാവശ്യമായ സാധനങ്ങൾ: വറ്റൽമുളക്, മല്ലിപ്പൊടി, കുരുമുളക്, ചെറിയ ജീരകം, ഇഞ്ചി, വെളുത്തുള്ളി, പുളി, തുളസിയില. അപ്പോൾ ആദ്യമേ തന്നെ ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. വെളിച്ചെണ്ണ അങ്ങ് ചൂടായി വരുമ്പോഴേക്കും ഒരു 6 വറ്റൽമുളക്, ഒരു 2 സ്പൂൺ കുരുമുളക്, നമ്മുടെ എരിവിൻ്റെ അനുസരിച്ച് ഇത് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. ഒരു 4 കഷ്ണം ഇഞ്ചി, ചെറിയ കഷ്ണമാണ്. പിന്നെ ഒരു 5 അല്ലി വെളുത്തുള്ളി, ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു പിഞ്ച് ചെറിയ ജീരകം. ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്നങ്ങ് വറുത്തെടുക്കണം കേട്ടോ. ഈ വെളിച്ചെണ്ണ കിടന്ന് ഇതെല്ലാം കൂടെ അങ്ങ് വറന്ന് വരുമ്പോൾ നല്ലൊരു സ്മെല്ല് വരെ, ആ ഒരു സ്മെല്ല് വരണ വരെ നന്നായിട്ട് അങ്ങ് വറുത്തിട്ട് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. അത് ചൂടാറി കഴിയുമ്പോൾ മിക്സിയുടെ ജാറിൽ നല്ലതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒരുപാട് അരഞ്ഞു പോരുത് കേട്ടോ, നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കണം. ഇനി അതേ പാനിലേക്ക് തന്നെ നമുക്ക് ഒരു പിടുത്തം തുളസിയില ഇട്ട് കൊടുക്കാം കേട്ടോ. ആ തുളസിയില ഇട്ട് കൊടുത്തിട്ട് പുളിവെള്ളം, പുളി നന്നായിട്ട് ഞെരടി പിഴിഞ്ഞ് പുളിവെള്ളം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് ഗ്യാസ് കത്തിക്കരുത് കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് തീ കത്തിച്ച് കൊടുത്താൽ മതി. അപ്പോൾ പുളിവെള്ളം ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ട് ആദ്യം നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള അരപ്പില്ലേ, അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ശേഷം ബാലൻസ് പുളിവെള്ളം ആ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് അതൊന്നങ്ങോട്ട് നല്ലതുപോലെ കഴുകി ആ വെള്ളം കൂടെ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാകത്തിന്, രസത്തിൻ്റെ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഉണ്ടാക്കണ അനുസരിച്ച് അറിയാലോ, അതിനനുസരിച്ച്. അപ്പോൾ വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് സ്റ്റൗ ഒന്നങ്ങ് കത്തിച്ച് ഇതൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇനി രസമൊക്കെ നല്ലതുപോലെ അങ്ങ് തിളച്ച് തുടങ്ങുമ്പോഴേക്കും ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പ് ചേർത്ത് കഴിഞ്ഞ് നന്നായി തള വന്ന് കഴിയുമ്പോൾ നമുക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കായത്തിൻ്റെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമുള്ളവർ സ്വല്പം അധികം കായം ചേർത്തോ, അല്ലെങ്കിൽ പാകത്തിന് കായം ചേർത്താൽ മതി. ആ കായപ്പൊടിയും ഈ തുളസിയിലയും ഇതെല്ലാം കൂടെ കൂടിയിട്ട് അങ്ങ് തിളയ്ക്കുമ്പോൾ ഒരു നല്ല സ്മെല്ല് അടുക്കള അങ്ങ് നിറയും കേട്ടോ. നമുക്ക് നല്ല ഭയങ്കര ടെംപ്റ്റേഷനായിരിക്കും ഇതങ്ങ് കുടിക്കാൻ വേണ്ടിയിട്ട്. നീർക്കെട്ടുള്ള സമയത്തൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. ഒരു ഗ്ലാസിൻ്റെ അങ്ങ് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് തൊണ്ടയ്ക്കൊക്കെ നല്ലൊരു ആശ്വാസം കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഉപകാരമാണെന്ന് തോന്നിയാൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്നങ്ങ് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണം കേട്ടോ. അപ്പോൾ അതേ രസമൊക്കെ നന്നായി തിളച്ച് വന്നു. കായപ്പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു പിടുത്തം മല്ലിയില നമുക്കതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. മല്ലിയിലയും കൂടെ ചേർത്തിട്ട് ഇനി ഇതൊന്നങ്ങ് താളിച്ചും കൂടെ എടുക്കണം കേട്ടോ. അപ്പോൾ താളിച്ചും കൂടെ എടുക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് പൂർണ്ണമായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഒരു 2 ചെറിയ ഉള്ളിയും ഒരു പിടുത്തം കടുകും കറിവേപ്പിലയും അതങ്ങ് താളിച്ച് ഇതിലോട്ട് ഒഴിക്കാം കേട്ടോ. ദേ രസത്തിൻ്റെ പരിപാടി കഴിഞ്ഞു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുരുമുളക് തുളസി രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുമക്കൾക്കൊക്കെ ഇതൊന്നങ്ങ് അരിച്ചിട്ട് അതിൻ്റെ ആ വെള്ളം മാത്രമായിട്ട് കുടിക്കാൻ കൊടുത്താൽ മതി. ചെറിയ ചുമയോ തൊണ്ടവേദനയോ ജലദോഷമോ ഒക്കെ ഉള്ളപ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എരിവൊന്ന് കുറയ്ക്കണം എന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും നല്ലൊരു വീഡിയോയിൽ കാണും വരേക്കും. ബായ്.